ഇപ്പൊ ഈ കാലത്താണ് ഇപ്പൊ ഈ ആനകളൊക്കെ ചവിട്ടിക്കൊന്നു ആക്രമിക്കുക എന്നൊക്കെ ഉള്ളത്. ആദ്യ കാലത്തൊക്കെ ഞാനൊക്കെ മൈസൂർക്ക് പോകുമ്പോ ഗുണ്ടൽപേട്ട് വഴി പോവാ, മൈസൂർ കാട്ടിലൊക്കെ ചിലപ്പോ രാത്രി നിർത്തിയിട്ട് ഒരു പതിനഞ്ച് വർഷം മുമ്പ് വണ്ടി നിർത്തി സൈഡായിട്ട് കിടന്നുറങ്ങും. ആനകളൊക്കെ മുമ്പിൽ കൂടെ പോവും, ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഈ ഇതാ ഇപ്പൊ ഒക്കെ ഈ ആക്രമണ സ്വഭാവം നാട്ടിലിറങ്ങിയിട്ട് വരുന്നത് ശരിക്ക് എന്താന്ന് വെച്ചാല് ഇതിന്റെ പ്രധാന ഒരു കാരണം എനിക്ക് തോന്നുന്നത്, ആദ്യം ഒരു നല്ലൊരു ഭയങ്കര ഒരു ഭീകരനായ ഫോറസ്റ്റ് ഓഫീസർ ഉണ്ടായിരുന്നു. കാട് കൈകാര്യം ചെയ്തിരുന്ന ആളാ കംപ്ലീറ്റ് ആയിട്ട്. ആ കാലത്ത് ഈ ആന ആക്രമണം ഒന്നുമില്ല. അത് ആരാന്ന് വെച്ചാൽ ആനയ്ക്ക് വരെ പേടിയാണ് ആ ഫോറസ്റ്റ് ഓഫീസറെ. അദ്ദേഹം മരിച്ചുപോയി. അതിന് ശേഷമാണ് ഈ ആനകളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി വിലസാൻ തുടങ്ങി. ആരാന്നറിയോ നിങ്ങൾക്കത്? വീരപ്പൻ. കേട്ടിട്ടുണ്ടോ?
വീരപ്പനാരാ?
വീരപ്പനോ? വീരപ്പന്റെ അമ്മായിയുടെ മോനൊന്നല്ല.
Some, some award, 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 yes.
Award function, exactly. This is charitable trust का five lakhs देने का Boche fans charitable trust ഒരു അഞ്ചു ലക്ഷം രൂപ സഹായമാണ്. മാത്രമല്ല ബോച്ചെ ടീ ബോച്ചെ വിൻ കമ്പനിയിൽ മാസം അമ്പതിനായിരം രൂപ സാലറിയിൽ ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. What I am giving fifty thousand salary monthly, a job and five lakhs Boche Fans Charitable Trust का support.
That is.
ഞങ്ങൾ Wayanad Boche fans charitable ട്രസ്റ്റിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന്റെ സെക്രട്ടറിയാണ് പട്ടു. നമ്മളിപ്പോൾ വന്നതിന്റെ ലക്ഷ്യം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് ഒരു സഹായം അഞ്ച് ലക്ഷം രൂപ നൽകാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല അതിലെ ബോച്ചെ വിൻ കമ്പനിയിൽ മാസം ഒരു അമ്പതിനായിരം രൂപ ശമ്പളത്തിന് ജോലി നൽകാനായിട്ടുള്ള ഒരു ചാൻസും ഉണ്ട്. അതിലുണ്ട് ഡീറ്റെയിൽസ്, കോണ്ടാക്റ്റും ഒക്കെ. കളക്ടർ ആവാനാണ് ഭാവി. നിങ്ങളുടെ കളക്ടറാണ് വരുന്നത്. ആള് ഗൺ ഫാനാണ്, അതുകൊണ്ട്. Few elephants, they have uh, this uh, radio collar and all, so which is not having there that uh, radio collar, and uh, if the frequency, if it is available here, this area, through radio they can give messages where it's moving and it can track, and uh, that frequency, if it is uh, can make arrangement. Their near nearest place is Manjeri.
इसको नोट कर लीजिए, ये का जो एक छोटा सा लिख के भेज दें।
Now this is uh, information through radio.
नहीं नहीं, खुद खुद भी नोट कर लो, खुद भी नोट कर लो। You can request him to send some written notice also. That can also be taken.
മൃഗങ്ങൾ കാട്ടിൽ, നമ്മൾ നാട്ടിലും ആയിരിക്കണം. പുറത്തേക്ക് വരാതിരിക്കാൻ എന്ത് വില കൊടുത്തും മനുഷ്യന്റെ ജീവന് വില കൊടുത്തുകൊണ്ട് തന്നെ അതിന് അതിന്റെ ബൗണ്ടറി, ആരും ബൗണ്ടറി ക്രോസ് ചെയ്യുമ്പോൾ അത് നമ്മൾ സമ്മതിക്കരുത് ഏറ്റവും നിലയ്ക്ക് എന്ന രീതിയിലേക്കാണ്.
പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്യേണ്ടതാണ്.
ഇപ്പൊ മറ്റു രാജ്യങ്ങളിലൊക്കെ ഓരോ സീസൺ ഉണ്ട്. ഇത് വളർന്ന് പെരുകുന്ന സമയത്തൊക്കെ ഹണ്ട് ചെയ്യാം. മനുഷ്യന് വില കൂടുതൽ കൊടുക്കണം. ഇപ്പോൾ മൃഗത്തിന് എന്നുള്ള പോലെ മനുഷ്യനും വില കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ്.